Alappuzha കളർകോടുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ആറായി. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന എടത്വ പള്ളിച്ചിറ സ്വദേശി ആൽവിൻ ജോർജാണ് വൈകിട്ട് മരിച്ചത്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു. ഗുരുവായൂരിൽ നിന്ന് കായംകുളത്തേക്ക് വന്ന K S R T C fast passenger ബസ്സിലേക്ക് ആലപ്പുഴയിലേക്ക് വന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ ഇടിച്ചു കയറുകയായിരുന്നു. പാലക്കാട് സ്വദേശി ശ്രീദീപ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, ആലപ്പുഴ സ്വദേശി ആയുഷ് ഷാജി, കണ്ണൂർ സ്വദേശി മുഹമ്മദ് ജബ്ബാർ, മലപ്പുറം സ്വദേശി ദേവാനന്ദ് എന്നിവരാണ് മരിച്ചത്. നാലുപേർ സ്ഥലത്ത് വെച്ചും ഒരാൾ ആശുപത്രിയിലുമാണ് മരിച്ചത്. വാടകയ്ക്കെടുത്ത കാറിലാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചത്. കായംകുളം രജിസ്ട്രേഷനിലുള്ളതാണ് കാറ്. ആലപ്പുഴ വളഞ്ഞവഴി സ്വദേശി ഷാമിൽ ഖാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ടവേര കാർ. ബസ് വരുന്നത് അവസാന നിമിഷം തിരിച്ചറിഞ്ഞ് സഡൻ ബ്രേക്കിട്ടപ്പോൾ കാർ റോഡിൽ തെന്നി നീങ്ങിയ ശേഷം കാറിന്റെ മധ്യഭാഗം ബസ്സിലേക്ക് ചെന്ന് ഇടിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. കാറിന്റെ മധ്യഭാഗത്തായി ഇരുന്നവരാണ് സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചത്. അരമണിക്കൂറോളം എടുത്താണ് കാർ വെട്ടിപ്പൊളിച്ച് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. News desk Mallu one.